തരത്തിലൊരു അനാഥത്വം തന്നെ എനിക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം കഴിഞ്ഞ കുറേ പതിറ്റാണ്ടായിട്ട് അദ്ദേഹത്തിൻ്റെ വാത്സല്യം അനുഭവിക്കാൻ ഭാഗ്യമുണ്ടായ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഈ സമയത്ത് എനിക്ക് അനുഭവപ്പെടുന്ന വേദന എനിക്ക് ഉറപ്പാണ് ലക്ഷക്കണക്കിന് മലയാളികൾ പങ്കുവെക്കുന്നത് തന്നെയായിരിക്കും. കാരണം കഴിഞ്ഞ ഒരു 7 പതിറ്റാണ്ടായിട്ട് സാംസ്കാരിക രംഗത്തെ വലിയൊരു ബിംബമായിട്ട് വാസുദേവൻ നായർ നിലകൊള്ളുന്നുണ്ട്. അദ്ദേഹം വളരെ ഭാഗ്യവാനായൊരു എഴുത്തുകാരനാണ്. വളരെ കുട്ടിക്കാലത്തെ അദ്ദേഹം എഴുതി തുടങ്ങി. എഴുതിയതിനൊക്കെ അദ്ദേഹം അർഹിക്കുന്ന പരിഗണന പുരസ്കാരമായിട്ടും പ്രസിദ്ധിയായിട്ടും ആളുകളുടെ സ്നേഹമായിട്ടും അദ്ദേഹത്തിന് കിട്ടി. അത് കഴിഞ്ഞ് അദ്ദേഹം പത്രപ്രവർത്തന രംഗത്ത് വന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ പത്രാധിപരായിരുന്നു. സിനിമയിൽ വന്നു, തിരക്കഥാകൃത്തായിട്ട്, സംവിധായകനായിട്ട് എല്ലായിടത്തും അദ്ദേഹം വിജയിച്ചു. അദ്ദേഹം കൈവച്ച ഒരു മേഖലയിലും അദ്ദേഹം സ്വന്തം മുദ്ര പതിപ്പിക്കാതെ പോയിട്ടില്ല. അദ്ദേഹം എവിടെയും രണ്ടാമനായി നമ്മളാരും കണ്ടിട്ടില്ല. അദ്ദേഹം സ്വന്തം കാലം നിർമ്മിച്ച ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ചരമം വഴി നമ്മുടെ സാംസ്കാരിക രംഗത്തെ ഒരു കാലഘട്ടം അവസാനിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.